ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് രാവിലെ ഏഹ്, എഴുന്നേറ്റ് ഫോണൊക്കെ എടുത്ത് നോക്കിയപ്പോൾ, നമ്മൾ സാധാരണ ചെയ്യുന്ന പരിപാടിയാണ്, രാവിലെ ഒന്ന് നീച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫോൺ എടുത്ത് നോക്കണം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ രാവിലെ തന്നെ കണ്ടൊരു മെസ്സേജ് നമ്മളെ ഒരുപാട് സങ്കടത്തിലാക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ വന്ന മെസ്സേജ് ഇങ്ങനെയാണ്: മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഇറങ്ങിയ സിനിമ വൻ പരാജയത്തിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ സത്യം സിനിമ കാണാൻ പോകാൻ നിൽക്കുന്നുള്ളൂ. അപ്പം തന്നെ ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ ഈ സിനിമ കാണാൻ വേണ്ടി, നമ്മൾ ലാലേട്ടൻ്റെ ആരാധകനായതുകൊണ്ട്, അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി. കാരണം സിനിമ ഇറങ്ങിയിട്ടില്ല, അപ്പോൾ ഇതിന് ഇവിടെ ഓരോ ഫേക്ക് ന്യൂസുകൾ വരാൻ തുടങ്ങി. എന്തായാലും വേണ്ടില്ല, ലാലേട്ടൻ്റെ സിനിമയാണ്, ഫസ്റ്റ് ഡേ കാണും, ഫസ്റ്റ് ഷോ തന്നെ കാണും. അപ്പോൾ അങ്ങനെ പോയി കണ്ടു. ഇപ്പോൾ ഇറങ്ങി അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ഇത് കണ്ടതിൻ്റെ ഒരു ദേഷ്യത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ശ്രമിച്ചാലും തകർക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്ന എത്ര ഉയരത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അയാളെ തകർക്കാനോ അല്ലെങ്കിൽ അയാളുടെ സിനിമകളെ എന്തായാലും പരാജയം ഉണ്ടാവും, വിജയം ഉണ്ടാവും, അത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ട്രോൾ ചെയ്ത് കഴിഞ്ഞാലും അയാൾക്കൊരു തിരിച്ചു വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമല്ല, ഒരു ചെറിയ നിസ്സാരമാണ്. ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ മൂപ്പര് തിരിച്ചു വരും. അതാണ് ഇപ്പോൾ ഈ സിനിമയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. പൂരാണ്. പൂ- പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ അങ്ങേപ്പുറേക്കാരും നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തായാലും ഇന്ന് ഡെങ്കിയുണ്ട്, സലാറുണ്ട്. ഞാൻ വെല്ലുവിളിക്കുന്നു, അതിൻ്റെ മേലെ നിൽക്കും ഈ സിനിമ. ഇനി ഈ സിനിമ കാണേണ്ട പ്രേക്ഷകർ പ്രേക്ഷകരെന്ന് പറയുമ്പോൾ ഏഹ്, ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, പെൺകുട്ടികൾ ഈ സിനിമ എന്തായാലും തീർച്ചയായും കണ്ടിരിക്കണം. കാരണം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സിനിമ ഇന്നിവിടെ ഏഹ്, അല്ലെങ്കിൽ ഈ ഒരു സിനിമ എടുത്തു വെച്ചിട്ടുള്ളത് അവർക്ക് വേണ്ടിയിട്ടാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.